ദൈനംദിന ജീവിതത്തെ താളം തെറ്റിക്കുന്ന ഒന്നാണ് migraine. മൈഗ്രെയിനിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ജനിതക തകരാറുകൾ മൂലവും ഹോർമോൺ മാറ്റങ്ങൾ മൂലവും migraine ഉണ്ടാകാം. സ്ത്രീകളിലെ ഈസ്ട്രജൻ്റെ ഏറ്റക്കുറച്ചിലുകൾ മൈഗ്രെയിനിന് കാരണമാകാം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ചൂട്, തണുപ്പ് എന്നിവ, ശബ്ദം, വെളിച്ചം, ചില ഭക്ഷണങ്ങളോടുള്ള അലർജി എന്നിവ migraine തലവേദനയ്ക്ക് കാരണമുണ്ടാകും. രക്തക്കുഴലുകളുടെ പ്രവർത്തനത്തിലുള്ള തകരാറുകളോ ഘടനയിലുള്ള തകരാറുകളോ മൈഗ്രെയിനിന് കാരണമുണ്ടാക്കുന്നു. തലയുടെ ഇരുവശങ്ങളിലുമായി മിടിക്കുന്നതോ തീവ്രമായതുമായ വേദനയാണ് migraine ഉണ്ടാക്കുക. Migraine ഉള്ളവരിൽ വെളിച്ചം, ശബ്ദം, മണം എന്നിവ വേദന വർദ്ധിപ്പിക്കുന്നു. ഛർദി, ഓക്കാനം, തലകറക്കം, ക്ഷീണം, അലസത എന്നിവയുണ്ടാക്കുന്നു. കാഴ്ച വൈകല്യങ്ങളും migraine മൂലം ഉണ്ടാകാം. മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങളും ക്ഷീണവും മൈഗ്രെയിൻ്റെ ഒരു ലക്ഷണമാണ്. നന്നായി ഉറങ്ങുക, ശരീരത്തിൽ ജലാംശം നിലനിർത്തുക, മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക. കുരുമുളക് ചായയോ ഇഞ്ചി ചായയോ ശീലമാക്കാം. നന്നായി വിശ്രമിക്കുക. കടുത്തതോ തീവ്രമായതോ ആയ തലവേദനയും അസ്വസ്ഥതയും നീണ്ടു നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. ചെന്നിക്കുത്ത് എന്നു പേരുള്ള ഈ migraine ചില ഒറ്റമൂലികൾ കൊണ്ടും സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ നോക്കാം. നന്നായി തണുത്ത വെള്ളം കൊണ്ട് തലയുടെ ഇരുവശങ്ങളിലും ധാര ചെയ്യുക. തണുത്ത പാൽ ഉപയോഗിച്ചും ധാര ചെയ്യാം. വളരെ ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉപകാരപ്രദമായ വീഡിയോ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.